സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
Vettipuzhakaavu ഭഗവതി ക്ഷേത്രം അങ്കമാലിക്കടുത്ത് ചെമ്പന്നൂർ എന്ന മനോഹര ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യ പുരാതന ക്ഷേത്രം. ജലത്തിലേക്ക് മുഖമായി പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ ഭദ്രകാളിയും കിഴക്കോട്ട് ദർശനമായി ശ്രീ ദുർഗാദേവിയും ഇവിടെ കുടിയിരിക്കുന്നു. ദാരിക വധശേഷമുള്ള രൗദ്രഭാവത്തിൽ ശ്രീ ഭദ്രകാളിയും ശാന്തഭാവത്തിൽ ശ്രീ ദുർഗാദേവിയും ഇവിടെ വാണരുളുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കം പറയപ്പെടുന്ന ചെമ്പന്നൂർ ശ്രീ vettipuzhakaavu ഭഗവതി ക്ഷേത്രം കാലങ്ങൾക്ക് മുൻപ് ജീർണാവസ്ഥയിലായിരുന്നു. എന്നാൽ ഇന്ന് ക്ഷേത്രം ഉയർച്ചയുടെ പാതയിലാണ്. 1998 ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടമംഗല്യ പ്രശ്നം നടത്തിയതിൽ നിന്നും ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം തുടങ്ങുന്നത്. 2007 ഈ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയുടെ ഭാഗമായി പരിഹാരങ്ങൾക്ക് ശേഷം 2007 ഏപ്രിൽ മാസത്തിൽ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
അമ്മേ നാരായണ, ദേവി നാരായണ. ശ്രീ vettipuzhakaavu ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഇത്. എന്നാൽ ഇതിന് കുറച്ചു കാലത്തെ ജീർണാവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ 1998 ബ്രഹ്മശ്രീ ശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന അഷ്ടമംഗല്യ പ്രശ്നത്തോടു കൂടിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നുള്ള നിലയിലേക്ക് ഉയരാനുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ചത്. നാളിതുവരെ ഈ പ്രവർത്തനത്തിന് ഈ നാട്ടിലെ ജാതിമത ഭേദമന്യേ എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞാൽ 998 മുതൽ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിനും ഇതിൻ്റെ ചുമതല വഹിക്കാനുള്ളൊരു ഭാഗ്യം, ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യവും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ക്ഷേത്രത്തിൽ വരുന്ന ഓരോ ഭക്തനും ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന രീതിയിൽ അമ്മയുടെ അനുഗ്രഹങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കൂടുതലായിട്ട് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിൽ സന്താന ഭാഗ്യം എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ അപൂർവ പ്രത്യേകതകളിൽ ഒന്നാണ്. കാരണം ഇവിടെ തൊട്ടിൽ കെട്ടി പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തനും ഇപ്പം ഞങ്ങളുടെ അറിവിൽ തന്നെ ഏതാണ്ട് 20-ൽ പരം ദമ്പതികൾക്ക് ആ യോഗം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മംഗല്യം നടക്കാൻ വൈകുന്ന സ്ത്രീ പുരുഷന്മാർക്കും ഈ ക്ഷേത്രത്തിൽ വന്ന് സ്വയംവര പുഷ്പാഞ്ജലി കഴിച്ച് നാളികേരം മുട്ടുമ്പോൾ അവരുടെ വിവാഹം നടന്നു എന്നുള്ളതും ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് സത്യമുള്ള കാര്യമാണ്. ഇങ്ങനെ ഓരോ ഭക്തനും ഈ നാട്ടിലെ ഒരു വീട് പണിയാൻ തീരുമാനിച്ചാൽ തന്നെ ഈ അമ്മയ്ക്ക് ഒരു കുപ്പി എണ്ണ വഴിപാട് ചെയ്തിട്ടേ അവർ വീട് പണി ആരംഭിക്കൂ എന്നുള്ളത് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിനകത്ത് ജാതിയോ മതമോ വ്യത്യാസമില്ല. ആര് വേണമെങ്കിലും ഭവനം പണിതാൽ ഈ അമ്മയ്ക്കുള്ള വസ്തു ഇവിടെ വച്ചിട്ട് മാത്രമാണ് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങുന്നത് എന്നുള്ളത് ഒരു കാര്യം കൂടിയാണ്. മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടുത്തെ ഉത്സവങ്ങൾ, അതിൽ എല്ലാ ആളുകളും പൂർണ്ണമായിട്ട് സഹകരിക്കൂ എന്നുള്ളതും വളരെ പ്രത്യേകത നിറഞ്ഞൊരു കാര്യമാണ്. മറ്റൊന്ന് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ഇരിക്കുന്ന ആ സവിശേഷതയാണ്. അത് പടിഞ്ഞാട്ട് ജലത്തിലേക്ക് നോക്കി നിൽക്കുന്ന ഭദ്രകാളിയുടെ പ്രതിഷ്ഠയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശാന്തസ്വരൂപിണിയായിട്ട് ദുർഗാദേവി, ഭദ്രകാളിയും ദുർഗാദേവിയും അഭിമുഖമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഉപദേവന്മാരായിട്ടുള്ള ശാസ്താവ് ഭാര്യാസമേതനായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ നിലകൊള്ളുന്നത് എന്നുള്ള പ്രത്യേകതകളും ഈ ക്ഷേത്രത്തിനുണ്ട്. മറ്റൊന്ന്, വർഷത്തിൽ ഒരിക്കൽ ഇവിടെ നടക്കുന്ന വൃശ്ചിക മാസത്തിൽ സർപ്പത്തിന് 100 പാലം കൊടുക്കുന്നത്, അതിനകത്തും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുക്കാറുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത്, ഈ ക്ഷേത്രത്തിൽ വരുന്ന പല ഭക്തന്മാർക്കും സർപ്പത്തിനെ നേരിൽ കാണാനുള്ള യോഗം ഈ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ പല രോഗികൾക്കും ഇവിടുത്തെ അമ്മയുടെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. കാരണം പല രോഗികളും സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് അവർ തന്നെ നേരിട്ടിൽ പറഞ്ഞിട്ടുണ്ട്, അവരുടെ അടുത്ത് ഭഗവതി ചെന്നതായിട്ടുള്ള അനുഭവങ്ങൾ അവർ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കാനുള്ളൊരു കാരണമാണ്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിന് പല ക്ഷേത്രങ്ങളുടെയും മൂല ക്ഷേത്രമായി അല്ലെങ്കിൽ മൂല കുടുംബമായി വർത്തിക്കുന്ന ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ മാത്രവുമല്ല, പരിസര പ്രദേശത്തെ ആളുകൾ പോലും, വളരെ ജില്ല വിട്ടുപോലും, ഈ എറണാകുളം ജില്ല വിട്ടുപോലും ഈ ക്ഷേത്രത്തിൻ്റെ ഭക്തന്മാർ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഒരു പ്രവണത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട് എന്നുള്ളതാണ്.
1998 വരെ വെട്ടിപ്പുഴ കുടുംബമാണ് ഈ ക്ഷേത്രം നോക്കിപ്പോന്നിരുന്നത്. ഇന്ന് ചെമ്പന്നൂർ നിവാസികളുടെ പൊതുസ്വത്തായി ശ്രീ വെട്ടിപ്പുഴക്കാവ് ക്ഷേത്രം നിലകൊള്ളുന്നു. ശ്രീ വെട്ടിപ്പുഴക്കാവ് ക്ഷേത്ര ട്രസ്റ്റിൻ്റെ കീഴിലാണ് ക്ഷേത്രത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. സ്വർഗീയ ശ്രീ രുക്മിണി അമ്മയാണ് ഈ ക്ഷേത്രം നടത്തിപ്പിനായി ട്രസ്റ്റിന് കൈമാറിയത്. ഈ ട്രസ്റ്റിൻ്റെ രക്ഷാധികാരി എന്നും വെട്ടിപ്പുഴ കുടുംബാംഗമായിരിക്കും.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗി നാരായണ, ഭദ്രേ നാരായണ. അങ്കമാലി ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ മാറി മാഞ്ഞാലി തോടിനോട് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ശ്രീ വെട്ടിപ്പുഴക്കാവ് ഭഗവതി ക്ഷേത്രം വളരെയധികം പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിലവിൽ നമ്മൾ പുതിയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ കാലോചിതമായി പല വികസന പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് നമ്മൾ മുൻകൈ എടുക്കുന്നതാണ്. അതുപോലെ എല്ലാ സർവമത ജനങ്ങളുടെയും സഹകരണം ഈ ക്ഷേത്രത്തിന് സ്ഥിരമായി ലഭിക്കുന്നുണ്ട്. അതുപോലെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരി ആൾക്കാർ ഈ ക്ഷേത്രത്തിലേക്ക് വിവിധ വഴിപാടുകൾക്കായി നമ്മളെ സമീപിക്കാറുണ്ട്. vettipuzhakaavu ഭഗവതിയുടെ അനുഗ്രഹത്താൽ ക്ഷേത്രം മുന്നോട്ട് പോകുന്നു.
ജലത്തിലേക്ക് മുഖമായി പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ ഭദ്രകാളിയും കിഴക്കോട്ട് ദർശനമായി ശ്രീ ദുർഗാദേവിയും ഇവിടെ കുടിയിരിക്കുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ശാസ്താവ്, സുബ്രഹ്മണ്യൻ എന്നിവരും നാഗപ്രതിഷ്ഠയും ഇവിടെ കുടികൊള്ളുന്നു. ശാസ്താവ് ഭാര്യസമേതനായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയുള്ളത്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയും. vettipuzhakaavu അമ്മയെ മനംനൊന്ത് വിളിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുമെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഈ വെട്ടിപ്പുഴക്കാവിലമ്മയുടെ ഒരു ചരിതം ഏതാണ്ട് 20 വർഷക്കാലമായി ഈ വെട്ടിപ്പുഴക്കാവിലമ്മയുടെ പാദപൂജ ചെയ്യുവാനായിട്ട് എനിക്ക് ഒരു അനുഗ്രഹം സിദ്ധിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടുത്തെ ചൈതന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവിടെ വന്ന് തൊഴുതു വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ ഇച്ഛങ്ങൾ പറഞ്ഞ് ദേവിയെ പ്രാർത്ഥിച്ച് വഴിപാട് സമർപ്പിച്ച് പോയി കഴിഞ്ഞാൽ അഭീഷ്ടകാര്യ സിദ്ധിയാണ് ഇവിടെ ഇരിക്കുന്ന കുടികൊള്ളുന്ന ശ്രീ വെട്ടിപ്പുഴ കാവിലമ്മ. സാക്ഷാൽ ശ്രീ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യവും ഇവിടെ ദുർഗാദേവിയായി വിലസിക്കുന്ന ശ്രീ ചോറ്റാനിക്കര അമ്മയുടെ ചൈതന്യവും നമുക്ക് പൂജാതി കർമ്മങ്ങളിൽ നമുക്ക് അത് ശരിക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഏത് ഭക്തജനങ്ങളും ഇവിടെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ചാൽ അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു അമ്മയാണ് ഈ വെട്ടിപ്പുഴക്കാവിലമ്മ. അതുപോലെ തന്നെ ഉപദേവന്മാരായിട്ട് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്ന ശാസ്താവ്, മുരുകൻ, നാഗങ്ങൾ എല്ലാവരുടെയും ചൈതന്യം ഈ പ്രദേശവാസികൾക്ക് ശരിക്കും അനുഭവം ഉള്ളതാണ്. ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
ദേവിക്ക് കടുംപായസം, മാല എന്നിവയാണ് ദേവീപ്രീതിക്ക് പ്രധാന വഴിപാട്. സന്താനലബ്ധിക്ക് വേണ്ടി തൊട്ടിൽ കെട്ടി പ്രാർത്ഥിച്ചാൽ ദേവിയുടെ അനുഗ്രഹത്താൽ സന്താനലബ്ധി ഉണ്ടാവും എന്നുള്ളത് ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ വിശേഷമാണ്.
vettipuzhakaavu ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും സാധാരണ അയ്യപ്പൻ വിളക്ക് പോലെയുള്ള വലിയ ഒരു ഗ്രാമോത്സവം പോലെയാണ് ഇവിടുത്തെ അയ്യപ്പൻ വിളക്ക്. അതിന് സ്ഥിരമായിട്ട് വരാറുണ്ട്. അതിനുശേഷമാണ് ഇവിടുത്തെ വളരെ വിശ്വാസയോഗ്യമായ നമ്മുടെ vettipuzhakaavu ഭഗവതിയെക്കുറിച്ച് ചില അനുഭവങ്ങൾ അറിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് സന്താനലബ്ധി മുതലായ കാര്യങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം കൂടിയാണ് vettipuzhakaavu ഭഗവതി ക്ഷേത്രം. അതറിഞ്ഞ് നമ്മൾ ഞാൻ കുറച്ച് ഇവിടെ വന്ന് തൊട്ടിൽ കെട്ടി വഴിപാട് നടത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ വളരെ വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും വലിയ ഒരു ഈ ഗ്രാമത്തിൻ്റെ ഒരു പരദേവത എന്നുള്ള നിലയിൽ vettipuzhakaavu ഭഗവതി ക്ഷേത്രം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. വരും നാളുകളിൽ ക്ഷേത്രം വളരെ വലിയ രീതിയിലേക്ക് ഇത് വളരും. കാരണം ഒരു സംതൃപ്തിയുള്ള ജലാശയത്തോടനുബന്ധിച്ച് കിടക്കുന്ന ഒരു ക്ഷേത്രം എന്നുള്ള നിലയിൽ വലിയ ഒരു പ്രസക്തിയുള്ള ഒരു ക്ഷേത്രമാണിത്. ഇത് തീർച്ചയായിട്ടും പ്രശസ്തിയിലേക്ക് ഉയരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ വരുന്ന ഭക്തർക്ക് ഭഗവതിയുടെ അനുഗ്രഹം വളരെ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. കാരണം കാലങ്ങളായിട്ട് ഇവിടെ വളരെ കഷ്ടപ്പാട് അനുഭവിച്ചിരുന്ന ജനങ്ങൾ ഇന്ന് വളരെ നല്ല രീതിയിലേക്ക് അവരുടെ ജീവിത ശൈലി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഭഗവതിയുടെ കടാക്ഷം കൊണ്ടാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയുന്നത്.
ഞങ്ങളുടെ ഈ അമ്പലം ഞങ്ങളുടെ ഈ നാടിന് ഐശ്വര്യമാണ്. പിന്നെ എല്ലാവർക്കും അനുഗ്രഹങ്ങളുണ്ട്. അതോടൊപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ സ്വന്തം ആങ്ങളയ്ക്ക് ഒരു സന്താന ഭാഗ്യം ഇല്ലാണ്ടിരുന്നിട്ട് ഇവിടെ തൊട്ടിൽ കെട്ടി എൻ്റെ ആങ്ങളയ്ക്ക് ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്.
കൂടാതെ മംഗല്യയോഗത്തിന് സ്വയംവര പുഷ്പാഞ്ജലി കഴിച്ച് നാളികേരം ദേവിയുടെ നടയിൽ മുട്ടുന്നത് മംഗല്യയോഗമുണ്ടാകുന്നതിനുള്ള അതിവിശിഷ്ടമായ ഒരു വഴിപാടാണ്. എല്ലാ മലയാള മാസത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും അവസാനത്തെ വെള്ളിയാഴ്ചയിലുമാണ് ഇവിടുത്തെ നട തുറക്കപ്പെടുന്നത്. കൂടാതെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള വിശേഷ ദിവസങ്ങളിലും ഇവിടെ നട തുറക്കുന്നു. മേടമാസത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും കർക്കിടമാസത്തിൽ രാമായണ മാസാചരണവും കന്നിമാസത്തിൽ വിജയദശമി ആഘോഷവും വൃശ്ചിക മാസത്തിൽ അയ്യപ്പൻ വിളക്ക് മഹോത്സവവും മകരമാസത്തിൽ മകരച്ചുവ മഹോത്സവവുമാണ് ക്ഷേത്രത്തിലെ 5 വിശേഷാൽ ചടങ്ങുകൾ.
വൃശ്ചിക മാസത്തിൽ സർപ്പത്തിന് നൂറും പാലും പ്രത്യേക നാഗപൂജയും ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്നു.
ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച കാലം മുതൽ തന്നെ രാമായണ മാസം വളരെ ഭംഗിയായിട്ട് ആചരിച്ചു വരികയാണ്. എല്ലാ വർഷവും രാമായണ മാസ കാലഘട്ടത്തിൽ വീടുകൾ തോറും ഭജനയും അതോടൊപ്പം തന്നെ പ്രഭാഷണവും നടത്തി വരുന്നു. അതിവിടെയുള്ള എല്ലാ ആബാലവൃന്ദം ജനങ്ങളും കുട്ടികളും അമ്മമാരും ചെറുപ്പക്കാരടക്കമുള്ള ഒരു വലിയ സമൂഹം തന്നെ ആ പരിപാടിയിൽ നല്ല പങ്കാളിത്തത്തോടുകൂടി പങ്കെടുത്തു വരുന്നു. ഇത് കഴിഞ്ഞ 25 വർഷമായി ഈ പരിപാടി മുടക്കം കൂടാതെ രാമായണ മാസത്തിൽ നടന്നു വരുന്ന ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ മേടമാസത്തിലെ അത്തം നാളാണ് ഭഗവതിയുടെ നാളായിട്ട് ആചരിച്ചു വരുന്നത്. ആ ദിനത്തിൽ നമ്മുടെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ എന്ന രീതിയിൽ 2-3 ദിവസത്തെ പരിപാടികളായിട്ട് 2007 മുതൽ ആചരിച്ചു വരുന്നു. കഴിഞ്ഞ 18 വർഷമായി വളരെ ഭംഗിയായ ചടങ്ങുകൾ നടന്നു വരുന്നു. അതുപോലെ തന്നെ അയ്യപ്പ വിളക്കിലൂടെയാണ് ഇവിടെയുള്ള എല്ലാ ഭക്തജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഏതാണ്ട് 35 വർഷങ്ങൾക്ക് അധികമായിട്ട് ക്ഷേത്രം ഇവിടെ അയ്യപ്പ വിളക്ക് നടത്തി വരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്തോടു കൂടിയിട്ട് അയ്യപ്പ വിളക്ക് മഹോത്സവം അതിഗംഭീരമായിട്ട് നമ്മുടെ ഈ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ നടക്കുന്ന അയ്യപ്പ വിളക്ക് എന്ന രീതിയിലുള്ള പൊതുജനങ്ങളുടെ വലിയ പങ്കാളിത്തം ഉണ്ടാകാറുണ്ട്. ഡിസംബർ മാസത്തെ രണ്ടാമത്തെ ശനിയാഴ്ചയാണ് അയ്യപ്പ വിളക്ക് നടത്തി വരുന്നത്. ഇതൊരു വലിയ ചടങ്ങായിട്ട് ആണ് നടന്നു വരുന്നത്. നമ്മുടെ ഈ ചമ്പന്നൂർ പ്രദേശത്ത് ഹിന്ദു സമൂഹത്തിന്റെ പങ്കാളിത്തം ജനങ്ങള് കുറവാണെങ്കിലും ഇതര മതസ്ഥരായിട്ടുള്ള എല്ലാ വിഭാഗം ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സാമ്പത്തികമായ സഹകരണം എല്ലാ വിഭാഗം ജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണം ക്ഷേത്രത്തിന് വേണ്ടി ഉണ്ടാവാറുണ്ട്. അവരുടെ കൂടി പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ക്ഷേത്രം ഈ തരത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും വലിയൊരു സവിശേഷതയായിട്ട് കാണാവുന്നതാണ്.
ശ്രീ vettipuzhakaavu ക്ഷേത്ര ട്രസ്റ്റിനെ സഹായിക്കാനായി മാതൃസമിതിയും ഇവിടെ നിലകൊള്ളുന്നു.
ഈ ക്ഷേത്രത്തിൽ ട്രസ്റ്റ് രൂപീകരിച്ചപ്പോൾ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിനും എല്ലാവിധ പ്രവർത്തനത്തിനും വേണ്ടി ട്രസ്റ്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് സമാന്തരമായി രൂപീകരിക്കപ്പെട്ട മാതൃസമിതി ഈ ക്ഷേത്രത്തിൽ ശക്തമായി നിലകൊള്ളുന്നു. മാതൃസമിതിയുടെ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഈ ക്ഷേത്രത്തിലെ വിവിധ നിർമ്മാണ പ്രവർത്തനത്തിന് ഉഷാറാകുന്നത്. വിശിഷ്യ പറഞ്ഞാൽ ഈ അടുത്ത കാലത്തായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ടൈല് വിരിക്കുന്നതിൽ മാതൃസമിതിയുടെ പങ്ക് വളരെ പ്രശംസനീയമാണ്. അതുകൊണ്ട് തന്നെ എക്കാലത്തും ഈ അമ്പലത്തിൻ്റെ വിജയത്തിന് ട്രസ്റ്റിനോടൊപ്പം തന്നെ കൈകോർത്ത് നിൽക്കുന്ന മാതൃസമിതിക്ക് അവരുടെ പ്രവർത്തനത്തിന് വളരെ അധികം ഈ ക്ഷേത്ര കമ്മിറ്റിക്ക് ഊർജം നൽകുന്നതാണെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
ക്ഷേത്ര ട്രസ്റ്റിനോടൊപ്പം സമാന്തരമായിട്ട് മാതൃസമിതി എന്നും ട്രസ്റ്റിനോടൊപ്പം തന്നെയുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾ കൂടെ തന്നെയുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ എന്ത് കാര്യം ഇവിടെ പ്രാർത്ഥിച്ചാലും ദേവി നൽകി സാധിച്ചു തരാറുണ്ട്.
എനിക്ക് വയ്യാണ്ടിരിക്കായിരുന്നു. എൻ്റെ കാലുവേദന, വലത്തെ കാല് വേദനയായിട്ട് ഞാൻ ചികിത്സയിലായിരുന്നു. എന്നിട്ടിപ്പോ ഈ ഇവിടെ വന്ന് നമ്മൾ ചെയ്യാവുന്നതിൻ്റെ എല്ലാ ഇതും തൊഴുതും പ്രാർത്ഥിച്ചും എൻ്റെ കാലുവേദനയൊക്കെ മാറി. ഞാനിപ്പോ പണിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. പിടിയരിക്ക് ഞാൻ ഇപ്പോഴും കാല് വയ്യെങ്കിലും ഞാൻ പോകുന്നുണ്ട്. പിടിയരി മേടിക്കാൻ പോകും. അമ്മയുടെ അനുഗ്രഹം കൊണ്ടൊക്കെ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് 3 മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. അതിൽ ഇളയവൻ 10 പഠിക്കുന്ന സമയം, അപ്പം അവന് 10-35 വയസ്സായി. അവന് ഒരു 41 ദിവസം ഇവിടെ വന്ന് തൊഴാന്ന് അമ്മയ്ക്ക് അവനൊരാഗ്രഹം പറയാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല പോയിക്കോന്ന് പറഞ്ഞു. അവൻ അങ്ങനെ കുറേ ദിവസങ്ങൾ വന്നു. ഒരു ദിവസം ഇതേ സമയം ഒരു 4, അന്ന് ഉച്ചയ്ക്ക് പിടിച്ച മഴയാണ്. എന്ത് ചെയ്താൽ മഴ ഒരു തോർന്നിട്ടില്ല. അപ്പൊ സ്കൂൾ വിട്ട് വന്ന് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു മോനെ മഴയല്ലേ, ഇന്ന് പോവണ്ട, നാളെ പോയാൽ മതി എന്ന്. അവൻ പറഞ്ഞു ഇല്ല മഴയൊന്നും കുഴപ്പമില്ല അച്ഛൻ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞു. അവൻ നിർബന്ധമായിട്ട് പോന്നു. പോന്ന് ഇവൻ ഈ പടി കയറുന്ന സമയത്ത് അകത്തിരുന്ന് ആരോ നാമം ചെല്ലുന്നവൻ കേൾക്കാണ്. അപ്പൊ അവന് ധൈര്യമായി, ആരും ഉണ്ടല്ലോ അകത്ത്, ഒറ്റയ്ക്കല്ലല്ലോ. അവൻ വന്ന് എല്ലാവിടും തൊഴുത് അത് കഴിഞ്ഞ് അവൻ തിരിച്ചു പോവാണ്. തിരിച്ചു പോണ സമയത്ത് അവന് സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടി വെട്ടം കിട്ടി. വെട്ടം കിട്ടി അവൻ വെട്ടത്തിൽ അവൻ ഇറങ്ങിപ്പോയി. അപ്പൊ ഒന്നും പിള്ളക്കൊന്നും തോന്നിയില്ലായിരുന്നു. കുറെ അവിടെ പോയി കഴിഞ്ഞപ്പോഴാണ് ആൾക്ക് തോന്നിയത്, ആരായിരുന്നു അമ്പലത്തിൽ, ഞാനത് ശ്രദ്ധിച്ചില്ലല്ലോ. പക്ഷെ അത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എൻ്റെ മോന്. അവൻ ക്ലാസ്സിൽ നല്ല മിടുക്കനായിട്ട് പഠിച്ച് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ ആയിരുന്നു, മിടുക്കനായി. ഇപ്പോഴും അവൻ നല്ല ജോലിയിലാണ്, അബുദാബിയിലാണ് അവൻ.
എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ്, ചേട്ടത്തിയാണ്. ചേട്ടത്തിക്ക് കണ്ണില് ഷുഗർ കയറിയിട്ട് കാഴ്ചക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരാളുടെ കൈ സഹായമില്ലാണ്ട് ചേട്ടത്തി ഇതുവരെ ഈ ക്ഷേത്രത്തിലേക്ക് കയറി വരാൻ സാധിച്ചില്ല.
അമ്പലത്തില്.
അമൃത ഹോസ്പിറ്റലിൽ വരെ ഓപ്പറേഷൻ നിശ്ചയിച്ചു. പക്ഷേ എങ്കിലും ഒരു 50-50 ആണ് അവർ പറഞ്ഞത്. ചെയ്താലും കാഴ്ച തിരിച്ചു കിട്ടുന്നവർ ഉറപ്പ് പറഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചത്. ഓപ്പറേഷൻ പോണ ദിവസം തന്നെ അന്ന് രാവിലെ ഞാൻ ജോലിക്ക് പോണേക്കാ മുമ്പ് മനസ്സ് അറിഞ്ഞ് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു, ഇവള് കൈ പിടിക്കാണ്ട് ഒന്ന് കയറി വരാൻ, അമ്മയുടെ അടുത്തേക്ക് കയറി വരാൻ സാധിച്ചേക്കണേ, നല്ലൊരു റിസൾട്ട് കിട്ടണേ എന്ന് ശരിക്കും പ്രാർത്ഥിച്ചിട്ടാണെന്ന് പോയത്. ഇപ്പൊ സന്തോഷത്തോടു കൂടി ആരുടെയും സഹായമില്ലാതെ സ്വന്തമായിട്ട് കണ്ട് കേട്ട് ഇവിടെ വന്ന് തൊഴുവാൻ സാധിക്കുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ കാഴ്ച തിരിച്ചു കിട്ടിയത്.
മനം നൊന്തു വിളിക്കുന്ന ഏതൊരു ഭക്തർക്കും ആശ്വാസമാണ് vettipuzhakaavu ഭഗവതി.